കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിക്കാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഔദ്യോഗിക പ്രതികരണം Kerala ത്തിൽ വച്ച് നടത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. താൻ Kerala ത്തിൽ വച്ച് മാധ്യമങ്ങളെ കാണുമെന്നും അവിടെ വച്ച് സംസാരിക്കാമെന്നുമാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. ബജറ്റിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ സംസാരിക്കാനും അദ്ദേഹം തയ്യാറായില്ല. എയിംസ് Kerala ത്തിൽ വരുമെന്ന് പല വേദികളിൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എയിംസ് തൃശൂരിലോ ആലപ്പുഴയിലോ തിരുവനന്തപുരത്തോ വരുമെന്നും Kerala ഭൂമി നൽകിയില്ലെങ്കിൽ പൊള്ളാച്ചിയിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്ര നികുതി വിഹിതത്തിന്റെ നാൽപ്പത്തൊന്ന് ഓഹരി സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് ധനകാര്യ കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. ധനകാര്യ കമ്മീഷന്റെ ശുപാർശ സർക്കാർ അംഗീകരിച്ചതായി ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിൽ സംസ്ഥാനങ്ങൾക്കായി കേന്ദ്രം അനുവദിച്ചത് ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപയാണ്. തദ്ദേശ സ്ഥാപന ഗ്രാന്റ്, ദുരന്തനിവാരണ ഗ്രാന്റ് എന്നിവ ഇതിൽ ഉൾപ്പെടും. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് പാർലമെന്റിൽ ധനമന്ത്രി അവതരിപ്പിച്ചു.